ഹായ്, എല്ലാവർക്കും നമസ്കാരം. മഞ്ജു ആണ്. ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന പൊന്തിയാമ്പുറം വേലയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഏപ്രിൽ മാസം ഒൻപതാം തീയതി നമ്മുടെ എലുമ്പലാശ്ശേരി പ്രദേശവുമായി ബന്ധപ്പെട്ട പൊന്തിയാമ്പുറത്ത് പൂരം നടക്കുകയാണ്. ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുന്ന നമ്മുടെ പൂരാഘോഷം നമ്മുടെ പ്രദേശത്തിലെ മുഴുവൻ ജനങ്ങളെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ടുള്ള ഈ ആഘോഷ പരിപാടി അതിഗംഭീരമായി ആഘോഷിക്കാനാണ് ഇത്തവണയും തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ നാടിന്റെ ഒരുമ, വിശ്വാസത്തിനപ്പുറത്ത് ജനങ്ങളെ ഒരുമിച്ച് നിർത്താൻ പൂരങ്ങളും വേലകളും ഒക്കെ ഇനി പാലക്കാട് തുടങ്ങുകയാണ്. അതിൽ ശ്രദ്ധേയമായ ഒരു പൂരമാണ് പൊന്തിയമ്പുറത്ത് നടക്കുന്നത്. ആ വേലാഘോഷ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇരുപത്തി അഞ്ചു വർഷം എന്ന് പറയുന്ന ചെറിയൊരു കാര്യമല്ല, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇരുപത്തഞ്ച് വർഷത്തിന്റെ നല്ല അവിസ്മരണീയമായ ഒരു ആഘോഷവേളയായിട്ട് ഇരുപത്തിയഞ്ചാം വാർഷികം മാറണം. അതിനെല്ലാവരുടെയും സഹായം ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി പൂരാഘോഷത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
പ്രിയമുള്ളവരെ, ഏവർക്കും നമസ്കാരം. വള്ളുവനാട്ടിൽ വിവിധ ക്ഷേത്രങ്ങളിൽ വളരെ വളരെ വലിയ പങ്കാളിത്തത്തോടും നാടിൻ്റെ ആകെ സഹകരണത്തോടും കൂടി പൂരങ്ങൾ, ഉത്സവങ്ങളെല്ലാം നടക്കുകയാണ്. ഏപ്രിൽ മാസം ഒമ്പതിന് നാലുശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ പൂരവും വളരെ നല്ല നിലയിൽ ആഘോഷിക്കപ്പെടുകയാണ്. പൂരത്തോടനുബന്ധിച്ച് നാലുശ്ശേരി ഭഗവതി ക്ഷേത്രത്തിന്റെ ഭാഗമായ പൊന്തിയാമ്പുറം ദേശവേല കമ്മിറ്റി അതിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുകയാണ്. ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന പൊന്തിയാമ്പുറം ദേശവേല കമ്മിറ്റിക്കും നാലുശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷത്തിനും ഊഷ്മളമായിട്ടുള്ള ആശംസകളും അഭിവാദനങ്ങളും നേരുന്നു. നന്ദി.
പൊന്തിയമ്പുറം ദേശവേലയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന പൊന്തിയാമ്പുറം ദേശവേലയ്ക്ക് എല്ലാവിധ ആശംസകളും.
ഏപ്രിൽ ഒമ്പതാം തീയതി നടക്കാൻ പോകുന്ന എളമ്പിലാശ്ശേരി ശ്രീ നാലുശ്ശേരി ക്ഷേത്രത്തിന്റെ പൂരാഘോഷത്തിന്റെ ഭാഗമായി പൊന്തിയമ്പുറം ദേശവേല ഇരുപത്തഞ്ചാം വാർഷികത്തിലേക്ക് കടക്കുകയാണ്. നല്ലവരായ എല്ലാ വിഭാഗം ആളുകളുടെയും സഹായത്തോടു കൂടിയിട്ടാണ് ഈ പൂരാഘോഷം, ഈ വേല സമിതി ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. ആ ഈ വേല കമ്മിറ്റിക്കും അതുപോലെ തന്നെ പൂരാഘോഷത്തിനും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇനിയും എല്ലാവരുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ശ്രീ നാലുശ്ശേരി ഭഗവതി സഹായം. എലുമ്പുലാശ്ശേരി ശ്രീ നാലുശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷം ഈ വരുന്ന ഏപ്രിൽ ഒമ്പതാം തീയതി നടക്കുകയാണല്ലോ. അതിന്റെ ഭാഗമായ പൊന്തിയമ്പുറം ദേശവേല ഇരുപത്തഞ്ചാം വാർഷികത്തിന്റെ നിറവിലാണ്. ഇരുപത്തഞ്ചാം വാർഷികം പ്രമാണിച്ച് പൊന്തിയമ്പുറം ദേശവേല വിവിധ പൊന്തിയമ്പുറം ദേശവേല വളരെ ഭംഗിയായി ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പാലക്കാട് യുവ വാദ്യ കലാകാരൻ കല്ലൂരിന്റെ പ്രതിഭ ശ്രീ കല്ലൂർ ജയന്റെ പാണ്ടിമേളത്തോടുകൂടി പാണ്ടിമേളത്തോടു കൂടിയാണ് വേല നടക്കുന്നത്. കടയക്കിച്ചാൽ ഗണേശൻ തിടമ്പേറ്റുന്നു. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ബട്ടിയിൽ ശിവക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് പൊന്തിയം പൊന്തിയമ്പുറത്ത് വന്ന് നാലുശ്ശേരി ഭഗവതിയുടെ തിരുസന്നിധിയിലേക്ക് നീങ്ങുന്നു. അന്നേ ദിവസം രാവിലെ പത്ത് മണിക്ക് പൊന്തിയമ്പുറത്ത് വെച്ച് കാഴ്ച ശിവേലി ഉണ്ടായിരിക്കുന്നതാണ്. ഇരുപത്തഞ്ച് വർഷക്കാലമായി പൊന്തിയമ്പുറം ദേശവേലയുടെ വിജയത്തിനു വേണ്ടി പ്രയത്നിച്ച ഇന്ന് ജീവിച്ചിരിക്കുന്നവരും നമ്മോട് നമ്മോടൊപ്പം ഉണ്ടായിരുന്ന മൺമറഞ്ഞു പോയവരെയും കൃതജ്ഞതയോടെ സ്മരിക്കുകയാണ്. എല്ലാവർക്കും പൊന്തിയമ്പുറം ദേശവേല കമ്മിറ്റിയുടെ നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ ഭഗവതിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും എക്കാലവും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മുടെ ഈ പൊന്തിയമ്പുറം ദേശവേലയുടെ ധനശേഖരണാർത്ഥം നമ്മളൊരു ബിരിയാണി ചലഞ്ച് ചലഞ്ച് സംഘടിപ്പിക്കുകയുണ്ടായി. അത് ദേശക്കാരെല്ലാവരും വൻ വിജയമാക്കി തന്നു. നമ്മൾ ആദ്യത്തെ തവണ ആയതുകൊണ്ട് ചെറിയ ബഡ്ജറ്റുള്ള പരിപാടിയാണ് നടത്തിയത്. അതുപോലെ തന്നെ സ്ക്രാപ്പ് ചലഞ്ച്, പഴയ വസ്തുക്കള് പ്ലാസ്റ്റിക്, ഇരുമ്പ്, പേപ്പറുകളെല്ലാം സ്വരൂപിച്ച് അത് വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന പൈസ ഒരു മുതൽക്കൂട്ടാകാനും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഈ പരിപാടികളെല്ലാം തുടർച്ചയായി നടത്തിക്കൊണ്ട് ഒരു സ്ഥായിയായ ഫണ്ട് പൂര കമ്മിറ്റിക്ക് ഉണ്ടാക്കാനാണ് ഇപ്പോഴത്തെ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.